അമ്മ നാടോടി നാടോടുമ്പ നടുവെ ഞാൻ ഓടി, എന്റെ മുന്നിലുള്ള കടമ്പകൾ ചാടി, പിന്നാലെ ഈ ലോകം എന്നെ തേടി.
അപ്പോഴത്തേക്ക് എല്ലാ കൂട്ടുകാർ welcome back to my channel A J gaming load. Guys, ഇന്നത്തെ ഈ വീഡിയോ വേറെ ലെവൽ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ നോക്കാൻ മറ്റൊന്ന് ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് വന്ന കിടക്ക ഗൈസ് ഒക്കെ ഒരു അല്പൊളിയായിട്ട് കുറച്ച് കോസ്റ്റ്യൂം കോസ്റ്റ്യൂംസ് ഉണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ ആ ഒരു ബണ്ടിൽസും കാര്യങ്ങളും റിവ്യൂ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് നമ്മൾ ആ ഒരു ബണ്ടിൽസും കാര്യം നമ്മുടെ ഗെയിമിലേക്ക് വരുന്നത്, സോ ഫ്രീ ആയിട്ടാണോ അതോ ഡയമണ്ട് പൊട്ടിച്ചാണോ, എങ്ങനത്തെ ഈവൻറ്റ്സ് വരെയൊക്കെ ആയിരിക്കും ആ ഒരു ബണ്ടിൽസ് കാര്യം നമ്മുടെ ഗെയിമിലേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേം ആയിട്ടുള്ള കുറച്ച് ഈവൻറ്റ്സും അപ്ഡേറ്റ്സും നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. സോ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് കാണും, വളരെയധികം എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കിടക്കാച്ച അല്പൊളി വീഡിയോസ് ആയിരിക്കും. സോ നിങ്ങൾക്ക് നേരത്തെ ഒരു ഇൻഫർമേഷൻ അറിയാനും പറ്റുന്നത്. സോ ഇന്നത്തെ ഈ വീഡിയോ അല്പൊളി വീഡിയോ. സോ മാക്സിമം എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ ഒരു ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം എല്ലാവരും കൂടെ ഷെയർ ചെയ്യാനും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. സോ എന്തായാലും നമ്മൾ വെച്ച ബോറിനൊക്കെ ഡാറ്റ വീഡിയോ എടുക്കാം. അതിന് നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് ഇപ്പോൾ തന്നെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ ചെറിയൊരു ബെല്ലിക്കാൻ പിടിച്ച് ഓൾ ഓഫ് സെറ്റാണ് ഞാൻ ഇത് അടിച്ച് അല്പൊളി വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആണ് ആ ഒരു സെക്കൻഡ് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, സോ എന്തായാലും നമ്മൾ വെച്ച ബോറിന് നമുക്ക് ഡയറക്റ്റ് വീഡിയോ കാണാം. So is let's go to the video. So നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മുടെ ആ ഒരു വേണ്ടി നമ്മുടെ ആ ഒരു കിടക്ക യൂസ് ആ ഒരു ബണ്ടിൽസിൻ്റെ കാര്യത്തിൻ്റെ റിവ്യൂസ് കാര്യം നമ്മൾ ആദ്യം നോക്കുന്നത്. സോ നമുക്ക് ഇനി നൈസായിട്ട് ആ ഒരു ബണ്ടിൽസ് യൂസ് നമ്മുടെ ഗെയിമിലേക്ക് അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു ബണ്ടിൽസിൻ്റെ റിവ്യൂസ് കാര്യം നോക്കാം. അതുപോലെ നമുക്ക് എങ്ങനെയൊക്കെയാണ് ആ ഒരു ബണ്ടിൽസ് കാര്യം നമ്മുടെ ഗെയിമിലേക്ക് വരുന്നതെന്നും കൂടി നമുക്ക് ജസ്റ്റ് നോക്കിക്കളയാം. സോ ഗൈസ്, നമുക്ക് ഇനി ഡയറക്റ്റ് അങ്ങോട്ട് കിടക്കാം. സോ ബണ്ടിൽസിൻ്റെ റിവ്യൂവിലേക്ക് കിടക്കാം. സോ ഇത് നിങ്ങൾക്ക് സ്ക്രീൻ കാണാൻ പറ്റുന്ന മറ്റൊന്ന് ഗൈസ്, നമ്മുടെ ഗെയിമിങ്ങിൽ ഗെയിമിലേക്ക് വന്നാൽ നമ്മുടെ കിടക്ക ചീസ് നോക്കി നമ്മുടെ മെഗ്ലാറിൻ്റെ കൊളാബറേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന ഒരു മെഗ്ലാറിൻ്റെ ഒരു ബണ്ടിലാണ്, നമ്മുടെ മെയിൽ ബണ്ടിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റുന്നത്. ഗൈസ്, നമ്മുടെ ആ ഒരു തലക്കെട്ടിനകത്ത് മെഗ്ലാറിനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കിടക്ക ജാൽപ്പൊലി ബണ്ടിലാണ്. സോ നമ്മുടെ മെഗാ മെഗ്ലാറിൻ്റെ കൊളാബറേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ബണ്ടിലാണ്. സോ നിങ്ങൾ ഇപ്പോൾ കാണുന്ന ആ ഒരു ബണ്ടിലിൻ്റെ ഫീമെയിൽ ബണ്ടിലാണ്. സോ നമ്മുടെ മെയിൽ ബണ്ടിനകത്ത് ഒരു ചെറിയ രീതിയിൽ ഒരു സ്കാർഫും കാര്യം കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഫീമെയിൽ ബണ്ടിൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാം. അതുപോലെ ആ ഒരു മെയിൽ ബണ്ടിൽ നമുക്കൊരു ഡയമണ്ട് പൊട്ടിച്ചെടുക്കുന്ന ഒരു ഈവൻറ്റ് വഴിയാണ് കൊടുക്കുന്നതെന്നാണ് നമുക്ക് ഇത് ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ. പിന്നെ ഗൈസ്, നമുക്ക് ഈ ഒരു ബണ്ടിൽ നമ്മുടെ ഗെയിമിലേക്ക് ഇതിനും വന്നിട്ടുള്ള ഒരു ബണ്ടിലാണ്. ബട്ട് ഇതിൻ്റെ ഒരു ജസ്റ്റ് കളർ കോമ്പിനേഷനൊക്കെ മാറ്റി ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ മാറ്റി ഒരു മാക്സ് എന്ന് പറഞ്ഞ ഒരു രീതിയിലാണ് ഈ ഒരു ബണ്ടിൽ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്നത്. സോ ഗൈസ്, ഇത് ഏതെങ്കിലും ജസ്റ്റ് ഒരു ഡയമണ്ട് റോയിൽ വരെ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. സോ മിക്കവാറും എല്ലാം ഡയമണ്ട് റോയിൽ വരാൻ വരാനാണ് ചാൻസ് കൂടുതലും. സോ നമ്മുടെ നെക്സ്റ്റ് ഡയമണ്ട് റോയിൽ ഈ ഒരു ബണ്ടിലായിരിക്കും. സോ എത്ര കൂട്ടുകാരാണ് നെക്സ്റ്റ് ഡയമണ്ട് റോളും കാര്യങ്ങളൊക്കെ ഈ ഒരു ബണ്ടിലെടുക്കുന്ന ഡിസിഷൻ താരം കമ്പനി. സോ ഗൈസ്, ആദ്യം നമ്മുടെ മെയിൽ ബണ്ടിൽ വരും, പിന്നെ ആയിരിക്കും നമുക്ക് ഫീമെയിൽ ബണ്ടിൽ ഡയമണ്ട് റോളായിട്ട് വരുന്നത്. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് സ്ക്രീൻ കാണാൻ പറ്റുന്ന ബണ്ടിൽ നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒരു ടോപ്പ് ഒരു ഡയമണ്ട് പിടിച്ചെടുക്കേണ്ട ഒരു ഈവൻറ്റ് വരാനാണ് ചാൻസ് വളരെ കൂടുതൽ. ഇല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു ചെറിയൊരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡയമണ്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒരു ഈ ചെറിയൊരു ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്ന രീതിയിലായിരിക്കും ഈ ഒരു ബണ്ടിൽസ് നമ്മുടെ ഗെയിമിലേക്ക് വള വരാൻ ചാൻസ് സോ എന്തായാലും വളരെയധികം താമസിക്കാതെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് ഈ ഒരു രണ്ട് ബണ്ടിൽസും നമ്മുടെ ഗെയിമിലേക്ക് സോ മിക്കവാറും ഫ്രീ ആയിട്ട് കൊടുക്കാനാണ് ചാൻസ് കൂടുതൽ. സോ ഇതിനെ പറ്റി എനിക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് അറിയത്തുള്ളൂ. പിന്നെ ഗൈസ്, ഈ ഒരു ബണ്ടിൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു കാരണവശാലും വിചാരിക്കും നമുക്ക് ഈ ഒരു മെയിൽ ബണ്ടിൽ എന്തായാലും നമുക്ക് ജസ്റ്റ് എന്താണ് ഒരു ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു മൈന്യൂട്ട് ഈവൻറ്റ് ഒരു വരാനാണ് ചാൻസ്. മിക്കവാറും ലൈറ്റ് പാസ്സാണെന്ന് എനിക്ക് തോന്നുന്നത്. സോ നമ്മുടെ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ സെപ്റ്റംബറിൽ ലൈറ്റ് പാസ് ആകാൻ ചാൻസ്. പിന്നെ ഗൈസ് ഈ ഒരു ബണ്ടിൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. സോ ഗൈസ് ഈ ഒരു ബണ്ടിൽ നമുക്ക് മിക്കവാറും നമ്മുടെ നെക്സ്റ്റ് എന്താണ് ഗോൾഡ് റോയലാകാൻ ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. സോ എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞു വേണം. മിക്കവാറും നെക്സ്റ്റ് ഗോൾഡ് റോയൽ ചാൻസ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജോളം ആ ഒരു മെയിൽ ബണ്ടിലായിരിക്കും നമ്മൾ നെക്സ്റ്റ് ഗോൾഡ് റോയൽ ചാൻസ്. കാരണം മെയിനായിട്ട് ആ ഒരു ഫ്രീ ഫയർ പറഞ്ഞിട്ടുള്ള അങ്ങനെയാണ്. സോ അത് അങ്ങനെ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. സോ എന്തായാലും ഇപ്പോൾ നമ്മുടെ ഗോൾഡ് റോയൽ കൊടുക്കുന്ന ബണ്ടിൽസ് എല്ലാം ഒ പി ആയിട്ടുള്ള ഒരു കിടക്കാച്ചി അൽപോളി ബണ്ടിൽസും കാര്യം നമ്മുടെ ഗോൾഡ് റോയൽ ഇപ്പോൾ കൊടുക്കുന്നത്. സോ ഇനി നമ്മൾ നെക്സ്റ്റ് ആയിട്ട് നോക്കാൻ പോകുന്ന നമ്മൾ കുറച്ച് ഒരു രണ്ട് ബണ്ടിൽസാണ് കേസ്. ഈ ഒരു രണ്ട് ബണ്ടിൽസ് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ഫ്രീ ഫയർ ഇവർക്ക് ഒഫീഷ്യലായിട്ട് രണ്ട് ട്രെയിലർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ട് ബണ്ടിൽസും സ്പെഷ്യലായിട്ട് രണ്ട് ട്രെയിലർ കൊടുത്തു. സോ ഞാൻ നമുക്ക് നൈസായിട്ട് ആ ഒരു ട്രെയിലർ ഒന്ന് കണ്ടിട്ട് വരാം. സോ നമുക്കിനി ട്രെയിലറിലേക്ക് കടക്കാം.
โอ้ยแม่งเล่นอะไรวะ
സോ ഈ അപ്പോൾ എല്ലാവരും ആ ട്രെയിലർ കണ്ടിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഒരു കിടക്കാച്ചി ഒരു ഹൊറർ ട്രെയിലറാണ് ആ ഒരു ട്രെയിലർ. സോ എന്തായാലും ആ ട്രെയിലറിനകത്ത് ലാസ്റ്റ് കാണിച്ച ഒരു ടൈഗർ ബണ്ടിൽ നമ്മുടെ ഗെയിമിലേക്ക് വളരെ താമസിച്ച് കഴിഞ്ഞ് വരുന്നതായിരിക്കും. സോ മിക്കവാറും ഡയമണ്ട് കൊടുക്കേണ്ട ഈ ഒരു ഇവൻറ്റ് വഴിയായിരിക്കും ആ ഒരു ആ ഒരു ഈ ആ ഒരു ബണ്ടിൽസ് വരാൻ ചാൻസ് ഉള്ളതെന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. സോ ഈ ആ ഒരു ബണ്ടിൽ നിങ്ങളിപ്പോൾ സ്ക്രീൻ കാണാൻ പറ്റുന്ന ബണ്ടിലാണ് ആ ഒരു ബണ്ടിൽ. സോ എത്ര എത്ര പേർക്കാണ് ഈ ഒരു ആ ഒരു ട്രെയിലർ കണ്ട ആ ഒരു അവസാനം ആ ഒരു മെയിൽ ഫീമെയിൽ ബണ്ടിൽസ് എത്തിയിരിക്കാൻ വേണ്ടി. സോ എന്തായാലും നമുക്ക് ആ ഒരു ഫീമെയിൽ ബണ്ടിൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും. സോ മിക്കവാറും ആ ഒരു മെയിൽ ബണ്ടിൽ നമുക്ക് ചിലപ്പോൾ ഏതെങ്കിലും വെബ് ഇവൻറ്റ് വഴിയായിരിക്കും ചാൻസ്. നമുക്ക് എന്തായാലും ഡയമണ്ട് പിടിച്ചെടുക്കേണ്ട ഒരു ഇവൻറ്റ് വരിക എനിക്ക് ചാൻസ് ഉള്ളൂ. സോ ഇനിയിപ്പോൾ കാണിച്ചാൽ മിക്ക ഒരു ഫീ പകുതി മുക്കാലും ഫീമെയിൽ ബണ്ടിൽസാണ് ഇതിനകത്ത് പകുതി മുക്കാലും ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. സോ ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് നമ്മുടെ ഗെയിമിലേക്ക് നാളെ വരുന്നൊരു കിഡ്കാച്ച് അപ്ഡേറ്റ്. സോ നാളെ വരുന്നൊരു കിഡ്കാച്ച് അപ്ഡേറ്റ് ആണ് നമ്മൾ ഇനി നോക്കാം. സോ നമുക്ക് ഡയറക്റ്റ് ഇനി ആ ഒരു അപ്ഡേറ്റിലേക്ക് കടക്കാം. നമ്മൾ ചെയ്യുന്നത് മാത്രമുള്ള ഒരു കിടുക്കാച്ചി വേണ്ടി സംഭവം വളരെ സിമ്പിളായിട്ടുള്ള കോൺസെപ്റ്റാണ്. നമുക്ക് ഒരു വീല് കാണും, അതിനകത്ത് കുറേ കുറേ ഓഫേഴ്സ് കാണും. സോ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് അല്ലെങ്കിൽ ഫൈവ് ഡയമണ്ട്സ് അങ്ങനെ ഓരോരോ ഓഫാണ്. സോ നിങ്ങൾക്ക് ലക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ഡയമണ്ട് കിട്ടുന്നതായിരിക്കും. സോ ഇനി എന്നെ പോലത്തെ ലക്കില്ലാത്തവർക്ക് ചിലപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് അങ്ങനെ ഒരു സോ അങ്ങനെ അനുസരിച്ച് ഡയമണ്ട് കുറയുന്നതായിരിക്കും. സോ അതിനനുസരിച്ച് ആ ഒരു ഡിസ്ക അത്രയും കുറഞ്ഞ ഡയമണ്ട് നമുക്ക് കിട്ടും. സോ എന്തായാലും ഡയമണ്ട് പിടിച്ച് എടുക്കേണ്ട ഒരു ഈവൻ്റ് ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യുകയാണ്. സോ നാളെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് ഈ ഒരു ഫീമെയിൽ ബണ്ടിലും അതുപോലെ ആ ഒരു കട്ടേണ്ട സ്കിൻ നമ്മുടെ ഗെയിമിലേക്ക് താഴെ നാളെ തന്നെ വരുന്നുണ്ട്. സോ എന്തായാലും കിടക്കാച്ചൊരു ഒരു ഒരു ഫീമെയിൽ ബണ്ടിലും കട്ടേണ്ട സ്കിൻ. സോ എത്ര കൂട്ടുകാരും ഇഷ്ടപ്പെടുന്ന തീർച്ചയായും. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. സോ ഇന്നത്തെ വീഡിയോ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടും തീർച്ചയായും താനും കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും ഗൈസ്. ഓക്കെ, സോ ഇതിനേക്കാളും മികച്ച ഒരു അടിപൊളി കിടക്കാശ് വീഡിയോ നമ്മൾ വീണ്ടും വന്നു. സോ അത്ര ഇത്രയും നേരം കണ്ട എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സോ ഇതിനേക്കാളും മികച്ച ഒരു അടിപൊളി കിടക്കാശ് video. Tata, bye bye guys, love you all, bye bye.